Sahara Stones, opposite Teak Museum, Nilambur.
വനാവകാശ നിയമപ്രകാരം ലഭിച്ച ഭൂമിക്ക് കൈവശരേഖ നൽകാൻ തയ്യാറാകുന്നില്ലെന്ന് ആരോപിച്ച് ഉൾവനത്തിലെ ആദിവാസികൾ നിലമ്പൂർ സൗത്ത് ഡി എഫ് ഒയെ ഓഫീസിൽ തടഞ്ഞുവച്ചു. കരുളായി ഉൾവനത്തിലെ പുലിമുണ്ട ചേമ്പുകൊല്ലി നിവാസികളാണ് ഡി എഫ് ഒ ഓഫീസ് ഉപരോധിച്ചത്. ഉച്ചയോടുകൂടി തുടങ്ങിയ ഉപരോധം വൈകുന്നേരം ഏഴ് മണിക്കാണ് അവസാനിച്ചത്. പ്രശ്നം നാളെ ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്ന ഉറപ്പിനെ തുടർന്നാണ് ഇവർ പിരിഞ്ഞുപോയത്.
ലഭ്യമാക്കാൻ പകരം ഭൂമി ലഭ്യമാക്കാൻ സർക്കാർ അനുമതി നൽകുന്നില്ല. സർക്കാർ അനുമതി നൽകുന്നില്ല. വനം വകുപ്പിന് തോന്നിയവാസം. വനം വകുപ്പിന് തോന്നിയവാസം. ഡി എഫ് ഒ കൂട്ടാളികളും കൂട്ടാളികളും ആദിവാസിയെ പറ്റിക്കുന്നു. ആദിവാസിയെ പറ്റിക്കുന്നു. നീതി നൽകൂ, നീതി നൽകൂ. നീട്ടിട്ടും കോടതി ഉത്തരവുണ്ടായിട്ടും കോടതി ഉത്തരവുണ്ടായിട്ടും വനം വകുപ്പ് കഴിയുന്നില്ല. പത്തൊമ്പതിലെ പ്രളയം പകരം ഭൂമി നൽകാനായി പകരം ഭൂമി നൽകാനായി സർക്കാർ അനുമതി നൽകുന്നില്ല. സർക്കാർ പകരം ഭൂമി നൽകാനായി പകരം ഭൂമി നൽകാനായി സർക്കാർ അനുമതി നൽകുന്നില്ല. സർക്കാർ അനുമതി നൽകുന്നില്ല. വനം വകുപ്പിലെ തോന്നിയവാസം. നീതി നൽകൂ, നീതി നൽകൂ, നീതി നൽകൂ, നീതി നൽകൂ. ഉപരോധ സമരം വിജയിക്കട്ടെ, ഉപരോധ സമരം വിജയിക്കട്ടെ. ആദിവാസി എ- എവിടുന്ന് സാർ? സാർ അവിടെ നിന്ന് കണ്ടെങ്കിൽ സാർ ഇവിടെ സാർ എന്താ സാർ ഞങ്ങൾക്ക് വിളിക്കണ്ടത്?
കരുളായിൽ നിന്നും പതിമൂന്ന് കിലോമീറ്റർ അകലെ ഉൾവനത്തിലെ പുലിമുണ്ട ചേമ്പുകൊല്ലി ഉന്നതികളിലെ ആദിവാസികളാണ് സൗത്ത് ഡി എഫ് ഒ ധനിക് ലാലിനെ ഉപരോധിച്ചത്. സ്ത്രീകളും കൈക്കുഞ്ഞുങ്ങളുമായി എത്തി രാവിലെ പതിനൊന്ന് മണി മുതൽ തുടങ്ങിയ ഉപരോധം വൈകിട്ട് ഏഴ് മണിവരെയും നീണ്ടു. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിൽ വീടും സ്ഥലവും നഷ്ടപ്പെട്ട ഇവർക്ക് വനാവകാശ നിയമപ്രകാരം അനുവദിച്ചു നൽകിയ ഭൂമിക്ക് കൈവശാവകാശ രേഖ നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് മാതൻകുന്ന് ഊരുകൂട്ടത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തിയത്. അൻപത്തിമൂന്ന് കുടുംബങ്ങളാണ് അപേക്ഷ നൽകിയത്. ഇതിൽ പതിനാറ് പേർക്ക് കൈവശരേഖ നൽകി. സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് ബാക്കിയുള്ളവരുടേത് വൈകിപ്പിക്കുകയാണെന്ന് ഊരുകൂട്ടം പ്രതിനിധി കൃഷ്ണൻ പറഞ്ഞു.
തീരുമാനമായിട്ട് പോവുള്ളൂ, തീരുമാനമായിട്ട് പോവുള്ളൂ. അല്ലാതെ ഞങ്ങൾ ഇത്ര ദൂരത്തിന് വണ്ടി വിളിച്ച്, ഞങ്ങൾ കാട്ടിനുള്ളിൽ താമസിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഞങ്ങൾ അത്രയും ദൂരത്തിന് വണ്ടി വിളിച്ച് വണ്ടിക്കൂലിയും കൊടുത്ത് വന്ന ആളുകളാണ്. അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ കാണാതെ ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോകാൻ തയ്യാറല്ല. ഞങ്ങളിപ്പോൾ ഇവിടെ ഒന്നില്ലെങ്കിൽ ഞങ്ങളിവിടെ തമ്പടിച്ചിരിക്കും എന്നുള്ളതാണ് ഞങ്ങളെ സമൂഹത്തിൻ്റെ, നമ്മൾ ഊരുകൂട്ടത്തിൻ്റെയും ഞങ്ങൾ ആളുകളുടെ എല്ലാ തീരുമാനം അങ്ങനെയാണ് ഞങ്ങൾ കൊടുത്തത്. അല്ലെങ്കിൽ കളക്ടർ വന്നിട്ട് മേലധികാരികൾ വന്നിട്ട് ഞങ്ങൾക്ക് ഇതിന് ഉറപ്പ് തരണം. ഏ.
ഭൂമി ലഭ്യമാകാത്തതിനാൽ വീടില്ലാത്ത കുടുംബങ്ങൾ ടാർപ്പായും മറ്റും കെട്ടിയാണ് താമസിക്കുന്നത്. ഉപരോധം നീണ്ടതോടെ ജില്ലാ കളക്ടറുടെ നിർദ്ദേശത്തെ തുടർന്ന് നിലമ്പൂർ തഹസിൽദാർ സമരക്കാരുമായി ചർച്ച നടത്തി. നാളെ നടക്കുന്ന ജില്ലാതല യോഗത്തിൽ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്താമെന്ന ഉറപ്പിനെ തുടർന്ന് രാത്രി ഏഴ് മണിയോടുകൂടിയാണ് ഉപരോധം അവസാനിപ്പിച്ച് ഇവർ പിരിഞ്ഞത്.
മാതൻകുന്ന് ഊരുകൂട്ടത്തിലെ മൂപ്പൻ മാഞ്ചി, ഊരുകൂട്ട പ്രസിഡന്റ് സുധാകരൻ, ബാബുരാജ്, കൃഷ്ണൻ, സുരേഷ്, മാധവൻ എന്നിവർ ഉപരോധത്തിന് നേതൃത്വം നൽകി.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Thekku Museum, Nilambur.